കാര്യമായിട്ട് എന്തോ പരിപാടി കഴിഞ്ഞ് പോകുന്ന പോക്കാണ് എന്ന് തോന്നുന്നു. എന്താ ഒരു അനുസരണ. കൂട്ടമായിട്ട് ഇവർ സഞ്ചരിക്കുന്നത് കാട്ടുവഴികളിലൂടെയല്ല എന്ന് നോക്കണം. ജനവാസ മേഖലയിലൂടെയാണ് ഇവർ കടന്നു ചെല്ലുന്നത്. ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെയാണ് അവർ ആ വഴിയൂടെ കടന്നു പോകുന്നത് എന്നുകൂടി ചിന്തിക്കണം. ഒരുപാട് ആൾക്കാരുണ്ട്, അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഉപദ്രവം വരുത്തുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ഇവർ അങ്ങനെയെല്ലാം തോന്നുന്നു. വളരെ അച്ചടക്കത്തോടു കൂടിയാണ് അവരെ യാത്ര. ഈ ഒരു കാഴ്ച ഉണ്ടായത് പെരുമ്പാവൂർ വേങ്ങര പാണിയേലി ഭാഗത്താണ് ഈ ഒരു കാഴ്ച സ്ഥിരമായി കാണാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്. വളരെ അച്ചടക്കത്തോടു കൂടി എല്ലാ വഴികളും കടന്ന് പുഴയും കടന്ന് അവർ കാട്ടിലേക്ക് കടന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ഇതേപോലെ ജനവാസ മേഖലകളിലേക്ക് ഇത്തരം ആനകളും മറ്റ് കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ അവരെയും തെറ്റു പറയാൻ സാധിക്കില്ലല്ലോ. കാരണം അവരുടെ വഴികളായ കാടും മേടും ഒക്കെ നമ്മൾ വെട്ടിത്തെളിച്ച് അവിടെ ബിൽഡിങ്ങുകളും റോഡും ഒക്കെ വരുമ്പോൾ, അതായത് വികസനം വരുമ്പോൾ തന്നെ ഇവരുടെ വഴികളും അടഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് അവരുടേതായ ഒരു സ്ഥലം നമ്മളാരും കണ്ടെത്തി കൊടുക്കാറുമില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഇവർ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കവരെ തെറ്റു പറയാൻ സാധിക്കുക?